നമസ്കാരം. സൗദി അറേബ്യയിൽ ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട വേതന സംരക്ഷണ നിയമം നിലവിൽ വന്നിരിക്കുകയാണ്. 2024 ജൂലൈ 1 മുതൽ ഗാർഹിക തൊഴിലാളികളുടെ വേതന വിതരണം മുസാനിദ് പ്ലാറ്റ്ഫോം വഴി നടപ്പാക്കാനുള്ള തീരുമാനം മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടത്തിൽ 2024 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ കരാറുകൾക്കാണ് ഇത് ബാധകമാവുക. ഇതിനുശേഷം കരാറിലേർപ്പെടുന്ന ഗാർഹിക തൊഴിലാളികൾക്ക് വേതന സംരക്ഷണ സേവനം നടപ്പിലാക്കും. നിലവിലെ വീട്ടുജോലിക്കാർക്ക് സേവനം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഓരോ തൊഴിലുടമയ്ക്ക് കീഴിലുള്ള വീട്ടുജോലിക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വിവിധ ഘട്ടങ്ങളിലായി നടപ്പിലാക്കുക. രാജ്യത്തെ എല്ലാ വിഭാഗം ഗാർഹിക തൊഴിലാളികളും 2026 ജനുവരി 1-ഓടെ ഈ സേവനത്തിന് കീഴിൽ വരുന്ന രീതിയിൽ പദ്ധതി നടപ്പിലാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഗാർഹിക തൊഴിലാളി മേഖല വികസിപ്പിക്കുന്നതിലും ഗാർഹിക തൊഴിലാളികളുടെയും അവരുടെ തൊഴിലുടമകളുടെയും അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിലും മന്ത്രാലയത്തിന്റെ സംരംഭങ്ങളുടെ തുടർച്ചയാണ് ഈ സേവനമെന്നാണ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. മന്ത്രാലയത്തിന്റെ മുസാനിദ് പ്ലാറ്റ്ഫോം വഴി ഡിജിറ്റൽ വാലറ്റുകളും അതുപോലെ തന്നെ അംഗീകൃത ബാങ്കുകളും ഉപയോഗിച്ച തൊഴിലാളികളുടെ ശമ്പള വിതരണം ചെയ്യുന്നതിലൂടെ നടപടിക്രമങ്ങളിൽ സുതാര്യത ഉറപ്പാക്കാനും നടപടികൾ കൂടുതൽ സുഗമമാക്കാനും ലക്ഷ്യമിടുകയാണ്. 2025 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന കരാർ പ്രകാരം 4-ൽ കൂടുതൽ വീട്ടുജോലിക്കാരുള്ള തൊഴിലുടമകൾക്ക് പുതിയ സേവനം ബാധകമാകും. മൂന്നോ അതിലധികമോ തൊഴിലാളികളുള്ള തൊഴിലുടമകളെ സംബന്ധിച്ചിടത്തോളം 2025 ജൂലൈ 1-നും രണ്ടോ അതിൽ കൂടുതലോ തൊഴിലാളികൾ ഉള്ളവർക്ക് 2025 ഒക്ടോബർ 1-നും ഈ സേവനം ബാധകമാകും. നിലവിൽ 2022 ഏപ്രിൽ 1 മുതൽ മുസാനിദ് പ്ലാറ്റ്ഫോമിൽ ഈ സേവനം ലഭ്യമാണെന്നും തൊഴിലുടമകളിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ഇതിന് ലഭിച്ചിട്ടുള്ളതെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളം അവർക്ക് കൃത്യമായി ലഭിക്കുന്ന കാര്യം ഉറപ്പുവരുത്താൻ ഈ സേവനത്തിലൂടെ സാധിക്കുന്നതാണ്. ഓൺലൈനായി ശമ്പളം നൽകുന്നതിനാൽ തന്നെ ഗാർഹിക തൊഴിലാളികളുമായുള്ള കരാർ ബന്ധം അവസാനിപ്പിക്കുന്ന വേളയിലും തൊഴിലാളി നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന സന്ദർഭങ്ങളിലും തൊഴിലാളിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക നടപടിക്രമങ്ങൾ എളുപ്പത്തിൽ അവസാനിപ്പിക്കാൻ ഇത് തൊഴിലുടമയെ സഹായിക്കും. തൊഴിലുടമയും തൊഴിലാളിയും തമ്മിൽ ശമ്പള വിതരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തർക്കമുണ്ടാകുമ്പോൾ അവരുടെ സംരക്ഷണത്തിനും ഈ ഒരു സേവനം വഴിയൊരുങ്ങുമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.